ഞാൻ അവിടെ ഉദ്ഘാടനം കഴിഞ്ഞു, ഞാനും മറ്റേ ഈടനും അപ്പൊ തന്നെ വേദി വിട്ടു പോകുന്നു. ഞാൻ പോന്നു കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പ്രസംഗം നടത്തുന്നത്. അതുകൊണ്ട് ആ പ്രസംഗത്തെ സംബന്ധിച്ചും പൊതുവിലുള്ള കാര്യത്തെക്കുറിച്ചും പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്നലെ തന്നെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഞാനോട് ഉൾക്കൊള്ളുന്ന സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റ്മെന്റാണ്, വളരെ ക്ലാരിറ്റിയുള്ള സ്റ്റേറ്റ്മെന്റാണ്. നമുക്കെപ്പോഴും എല്ലായ്പ്പോഴും മതനിരപേക്ഷ നിലപാടാണ് സി പി ഐഎമ്മിനുള്ളത്, ഒപ്പം ഗവൺമെന്റിനുള്ളത്.
സി പി എമ്മിന് മതനിരപേക്ഷ നിലപാടാണ്.
ആ മതനിരപേക്ഷ നിലപാടിനപ്പുറത്തുനിന്ന് മാറുന്നുകൊണ്ട് നാളെ വരെ ചിന്തിച്ചിട്ടില്ല, ഇനിയും ചിന്തിക്കുകയില്ല. അപ്പൊ നാല് വോട്ടിന് വേണ്ടിയോ സീറ്റിന് വേണ്ടിയോ ഒന്നും മാറ്റുന്ന നയമല്ല ഗവൺമെന്റിനും പാർട്ടിക്കും ഉള്ളത്.
നാല് വോട്ടിന് വേണ്ടി
മതേതര ജനാധിപത്യത്തിന്റെ മഹത്തായ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാ കാലഘട്ടത്തും മുന്നോട്ട് പോകുന്നത്.
നാല് വോട്ടിന് വേണ്ടി മാറ്റുന്നതല്ല സി പി എമ്മിന്റെ നിലപാട്.
അപ്പോ ഞങ്ങളുള്ള വേദിയിലാണ് പ്രസംഗിച്ചതെന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഞങ്ങൾ ഒരു കൂട്ടർ പറയുന്നത് നിർഭയമായി പറഞ്ഞു. അത് ചെയ്യാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ അദ്ദേഹം നേരിട്ട് ഇവിടെ എതിർത്ത രണ്ട് സംഭവം. ഒന്ന് വൈക്കത്തെ സെമിത്തേരി പ്രശ്നം. അന്ന് നമ്മളെടുത്തിരുന്ന നിലപാട് ആ സെമിത്തേരി സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം ഉൾപ്പെടെ ചെങ്കോട്ടുകോണം സ്വാമി ഉൾപ്പെടെ അതിനെ എതിർക്കുന്ന സാഹചര്യം വരും. അന്ന് ഞങ്ങളെ ശക്തിയായി അദ്ദേഹം വിമർശിച്ചിരുന്നു. ഞങ്ങൾ വേദിയിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു. കോട്ടയത്ത് നമ്മുടെ തങ്കൂപ്രസാദിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഓർമ്മയില്ലേ? അറിയാം, പുതിയ പത്രപ്രവർത്തകർക്ക് അറിയാം. അപ്പൊ ഈ കാര്യത്തിൽ അവിടെ ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചു. അപ്പോ ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ശൈലി അദ്ദേഹം സ്വീകരിക്കാറുണ്ട്. അത് നിർഭയമായി പറയുന്നു എന്ന് പറഞ്ഞതിന് അപ്പുറത്ത് വേറൊരു വ്യാഖ്യാനം കൊടുക്കേണ്ടതില്ല. ഞങ്ങളുള്ളപ്പോഴല്ല മതവിദ്വേഷപരമായിട്ടുള്ള പ്രഭാഷണം നടത്തിയിട്ടുള്ള അതിനെ സംബന്ധിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റ് വളരെ ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാലത്തും മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനി മറ്റൊരു വ്യാഖ്യാനത്തിന്റെ കാര്യമില്ല. നിങ്ങൾക്ക് ഇനി ഇന്ന് അന്തിച്ചർച്ചയ്ക്ക് മറ്റൊരു ഉണ്ടാക്കാൻ ഞാനൊട്ട് ഉദ്ദേശിക്കുന്നില്ല.
ഈ
അത് പറഞ്ഞല്ലോ, പാർട്ടി നിലപാട് ഞങ്ങളെല്ലാവരും വിധേയരല്ല.
പാർട്ടി നിലപാട് തന്നെ.
അപ്പുറത്തൊരു നിലപാട് ഞങ്ങൾക്ക് ആർക്കുമില്ല. കാരണം കൃത്യമായി പാർട്ടി സെക്രട്ടറി ഞാനോട് ഉൾക്കൊള്ളുന്ന സെക്രട്ടേറിയറ്റിന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും മതവിദ്വേഷമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്പർദ്ധയോ വളർത്തുന്ന രൂപത്തിലേക്ക് ഒരു തരത്തിലുള്ള നീക്കങ്ങളും ആരുടെയും ഭാഗത്തുനിന്നുണ്ടായിക്കൂടാ. ഏത് തരത്തിലുള്ള മതമായിരുന്നാലും ജാതിയായിരുന്നാലും വ്യക്തിയായിരുന്നാലും വന്നുകൂടാന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. അത് ഇന്നും നാളെയും എന്നും പറയുന്നു, അതിലൊരു വ്യത്യാസമില്ല. തീരുമാനിക്കേണ്ട സ്ഥലങ്ങളിൽ തീരുമാനിക്കട്ടെ. ഞാനിപ്പോ പറഞ്ഞത് നിങ്ങൾ ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, മറ്റു കാര്യങ്ങൾ ഭാവി കാര്യങ്ങളാണ്. ഞങ്ങൾക്കുള്ള നിലപാട് പറഞ്ഞു. നിലപാട് വളരെ ഭംഗിയായി പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം. അതിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞ മലയാളത്തിൽ തന്നെ പറയുന്നത്. കാന്തപുരത്തിനെ കുറിച്ച് ആ മറ്റേ M L A വിഷയത്തിൽ ഇടപെട്ടതിന് ആദ്യം പോസ്റ്റ് ഇട്ട ഒരാളാണ് ഞാൻ. എന്റെ ഫേസ്ബുക്ക് നിങ്ങൾ പരിശോധിച്ചു നോക്കി. അന്ന് തന്നെ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട്, കാരണം ഉന്നതമായ സാമൂഹ്യ ബോധത്തിന്റെയും ഉദാത്തമായ മനുഷ്യ സ്നേഹത്തിന്റെയും പ്രതീകമായി അദ്ദേഹം മാറിയിരിക്കുന്നു പറഞ്ഞ് അദ്ദേഹത്തെ അഭിനന്ദിച്ച് പോസ്റ്റിട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ഞങ്ങൾക്കൊക്കെ ആ കാര്യത്തിലുള്ള നിലപാട് അത് തന്നെ ആ പ്രശ്നത്തിൽ വിഷയത്തിൽ വിഷയാസ്പദമായിട്ടാണ് അത്തരം ഓരോ വിഷയത്തിൽ നമ്മൾ സമീപിക്കുക. അതുകൊണ്ട്.